ജനുവരി 5-ലെ ദേശീയ പക്ഷിദിനം 2025-നോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Attingal സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ പുരവൂർ ഗവൺമെന്റ് UPS-ലെ ഫോറസ്ട്രി ക്ലബ്ബ് അംഗങ്ങൾക്കാണ് പക്ഷി നിരീക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും ഫീൽഡ് വിസിറ്റും സംഘടിപ്പിച്ചത്.
ഒരു ഫോറസ്ട്രി ക്ലബ്ബ് നിങ്ങളുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ പക്ഷി നിരീക്ഷണം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലേ? ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്ത് വേണം? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം നിങ്ങളുടെ സ്കൂളിലെ എല്ലാവരും ഇവിടെ വന്നിട്ടില്ലല്ലോ, എല്ലാവരും എത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ ഇന്ന് എത്താത്തവർക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് വരുന്ന വഴിക്കൊക്കെ ഇതേപോലെ കുറേ പക്ഷികളെയൊക്കെ വഴിക്കൊക്കെ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ കാണുമ്പോൾ എന്ത് വേണം? കൂട്ടുകാരനും കൂട്ടുകാരിക്കൊക്കെ പറഞ്ഞു കൊടുക്കണം, ഇത് ഇന്ന പക്ഷിയാണ്, ഫോറസ്റ്റുകാർ വന്ന് ഫോറസ്റ്റിലെ മാമന്മാർ വന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്, ഇന്ന പക്ഷിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. അപ്പൊ ഇന്നിവിടെ വന്നപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇനി എന്തിനാണ് നമ്മൾ ഈ പക്ഷിയൊക്കെ ഇങ്ങനെ ഇവിടെ ഈ പക്ഷിയൊക്കെ സംരക്ഷിച്ചിരിക്കുകയല്ലേ അല്ലേ? ഇതിനൊന്നും അപകടമൊന്നും ഉണ്ടാകാത്ത രീതിയിലും ആൾക്കാരൊന്നും പിടിച്ചുകൊണ്ട് പോകാതെ അല്ലെങ്കിൽ വേട്ടയാടാതെ ഇവിടെ ഇതിനെയൊക്കെ സംരക്ഷിക്കുകയാണല്ലേ? അപ്പൊ എന്തിനാണ് ഈ പക്ഷിയൊക്കെ സംരക്ഷിക്കുന്നത്? ആ മാമൻ്റെ അടുത്ത് ആ ചോദ്യം കൂടെ ചോദിച്ചേ. ആ ചോദിച്ചോ ആരെങ്കിലും? എന്തിനാ സംരക്ഷിക്കുന്നത്?
എന്തിനായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ. നാശം വരാണ്ടിരിക്കാൻ. വേറെ ഒന്നിനുമല്ല, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇതിനെ കാണാൻ വേണ്ടി തന്നെയല്ലേ? ഇതിനൊക്കെ വംശനാശം പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അതൊന്നാമത് റീസൺ. നമ്മളൊക്കെ ഇന്ന് ബേർഡ് വാച്ചിങ്, ഞങ്ങളെ പോലെ കുറേ ആൾക്കാർ ബേർഡ് വാച്ചിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പക്ഷികളെ നിരീക്ഷിക്കുന്നതോടൊപ്പം തന്നെ കണ്ട് ആസ്വദിക്കുക കൂടിയാണ്. അപ്പോൾ ഒരു ആസ്വാദനം നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഇത് ചെയ്യുന്ന കുറേ സർവീസുകളുണ്ട് അല്ലേ? നമ്മൾ വലുതായി കഴിയുമ്പോൾ നമ്മൾ നാടിന് വേണ്ടി നമ്മൾ കുറേ സർവീസൊക്കെ ചെയ്യും അല്ലേ? ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാരുണ്ട്, അവർ നാടിന് വേണ്ടി സർവീസ് ചെയ്യുക. അതേപോലെ ഈ പക്ഷികൾക്കൊരു സർവീസ് ഉണ്ടാവും. എന്തൊക്കെയായിരിക്കും സർവീസ്? ഒന്ന് ആലോചിച്ച്, നിങ്ങൾ പഠിച്ച ഏഴാം ക്ലാസ്സിൽ പിള്ളേരില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പക്ഷികൾ എന്തൊക്കെ സർവീസ് ആയിരിക്കും നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്നത്?
WWF-ന്റെ ബേർഡ് വാച്ച് ട്രെയിനർ G Govind വിദ്യാർത്ഥികൾക്ക് പക്ഷി നിരീക്ഷണം, ദേശാടന പക്ഷികളുടെ പ്രത്യേകതകൾ എന്നീ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. കടയ്ക്കാവൂർ പഴഞ്ചിറ വെറ്റ്ലാൻഡിൽ നടത്തപ്പെട്ട പരിപാടികൾക്ക് Attingal social forestry range officer Shaiju, section forest ഓഫീസർമാരായ EM Shah Jahan, A Shaji എന്നിവർ നേതൃത്വം നൽകി. ഫോറസ്റ്റ് ക്ലബിലെ 30 വിദ്യാർത്ഥികൾക്കൊപ്പം പ്രധാന അധ്യാപിക K Bindu, അധ്യാപകരായ ശാലിനി, O രാജി, രാജു, SMC convener Shabu തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Kadakkavoor.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.